ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു പഴയ റേഡിയോയുടെ റീസ്റ്റോറേഷൻ, അതാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെ nelco കമ്പനി പുറത്തിറക്കിയ ഒരു ടേബിൾ മോഡൽ radio ആണിത്. Three band transistor radio, model Manta two double three, ഒരു tata പ്രോഡക്റ്റ്. അപ്പോൾ ഏതാണ്ട് അൻപത് വർഷത്തോളം പഴക്കമുള്ള ഒരു radio ആണ്. അപ്പോൾ അതിൻ്റെ എഫ് എം ആണ് ചെയ്യുന്നത്, കാരണം മീഡിയം വേവ് ചെയ്യുന്നതിനേക്കാൾ സൗകര്യം അതാണ്. പിന്നെ മീഡിയം വേവിന് സ്റ്റേഷനൊക്കെ ഇപ്പം പഴയതുപോലെ സിഗ്നൽ സ്ട്രെങ്ത്ത് കിട്ടുന്നില്ല. ഇലക്ട്രോണിക്സിൽ കുറച്ച് താല്പര്യമുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഡയൽ ലൈറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് ടി വിക്കൊക്കെ ബാക്ക് ലൈറ്റിന് ഉപയോഗിക്കുന്ന എൽ ഇ ഡി ആണ്. ഒരു മൂന്ന് എൽ ഇ ഡി മതി. എൽ ഇ ഡിക്ക് വേണ്ട വോൾട്ടേജും ഇതേ പവർ സപ്ലൈ നിന്ന് എടുക്കാം. റെസിസ്റ്റർ ഉപയോഗിച്ചാൽ മതി. ആംപ്ലിഫയറിന് T D S seven two nine seven I C വെച്ചിട്ടുള്ള സർക്യൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു മോശമില്ലാത്ത സൗണ്ട് കിട്ടും. പവർ സപ്ലൈക്ക് ഒരു ട്വൽവ് വോൾട്ട് ടു ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമർ എടുക്കാം. ട്യൂണർ ബോർഡിന് സോണിയുടെ ഒരു സിംഗിൾ I C വരുന്ന സർക്യൂട്ട്. റൈറ്റ് സൈഡിൽ ബാൻഡ് സ്വിച്ച് ഉണ്ടായിരുന്ന ഭാഗത്ത് ട്യൂണറും അതിനോട് ചേർന്നിട്ട് വോളിയം കൺട്രോളും ഫിറ്റ് ചെയ്യാം.
പൂജ്യം നാല് ഒൻപത് പൂജ്യം രണ്ട് നാല് നാല് അഞ്ച് മൂന്ന് അഞ്ച് അഞ്ച്. Koothuparamba government I T I draftsman civil ട്രേഡിൽ junior instructor തസ്തികയിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ നിയമനം നടത്തുന്നു. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും രണ്ട്.
ഇടഞ്ഞും തലകളരിഞ്ഞും
പ്രിയ ശ്രോതാക്കളെ, ചലച്ചിത്ര ഗാനങ്ങൾ സമാപിക്കുന്നു. akashvanikannur. ഇനി എട്ട് മുപ്പത്തിയഞ്ചിന് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ തിരുവനന്തപുരം റിലേ.
ഇല്ലെങ്കിലും കുറ്റവാളികൾ.
ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.